ചന്തേര പൊലീസ് സ്റ്റേഷൻ പരിധിയിൽ എസ് പി സി നാലാം ബാച്ചിലേക്കുള്ള കേഡറ്റുകളെ തെരഞ്ഞെടുക്കുന്നതിനുള്ള കായികക്ഷമതാ പരിശോധനയ്ക്ക് തുടക്കമായി. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ പുതിയ ബാച്ചിന്റെ പരിശീലനം ആരംഭിക്കും.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വിദ്യാഭ്യാസ വകുപ്പിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും നേതൃത്വത്തിൽ എക്സൈസ്, ഗതാഗതം, ഫോറസ്റ്റ്, ഫയർഫോഴ്സ്, തദ്ദേശ സ്വയംഭരണം എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് സ്കൂളുകളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് യൂണിറ്റുകൾ പ്രവർത്തിച്ചു വരുന്നത്. ചന്തേര സ്റ്റേഷൻ പരിധിയിൽ ഉദിനൂർ, പടന്നക്കടപ്പുറം, തൃക്കരിപ്പൂർ, കുട്ടമത്ത് എന്നീ സ്കൂളുകളിലാണ് പദ്ധതിയുള്ളത്. ഈ എല്ലാ സ്കൂളുകളിലും എസ് പി സിയിൽ അംഗമാകുന്നതിനുള്ള അപേക്ഷകരുടെ എണ്ണം ഈ വർഷം കൂടുതലാണ്. വലിയപറമ്പ് പടന്നക്കടപ്പുറം സ്കൂളിൽ എട്ടാം തരത്തിൽ എൺപത്തിയെട്ട് കുട്ടികൾ പ്രവേശന പരീക്ഷ എഴുതി. പ്രവേശന പരീക്ഷ, വെയിറ്റേജ് മാർക്ക് എന്നിവയുടെ അടിസ്ഥാനത്തിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയാണ് കേഡറ്റുകളെ തെരഞ്ഞെടുക്കുന്നത്. കായികക്ഷമതാ പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ഇരുപത്തിരണ്ട് ആൺകുട്ടികളെയും ഇരുപത്തിരണ്ട് പെൺകുട്ടികളെയുമാണ് ജൂനിയർ കേഡറ്റുകളായി സെലക്ട് ചെയ്യുക. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ പുതിയ ബാച്ചിന്റെ പരിശീലനം ആരംഭിക്കും. News bureau, Cheruvathur.